കുളത്തൂപ്പുഴ ഗ്രാമപഞ്ചായത്തിലെ ചോഴിയക്കോട് പത്തേക്കർ നിവാസികളായ 10-ഓളം കുടുംബങ്ങളുടെ കുടിവെള്ള പ്രശ്നത്തിന് ശാശ്വത പരിഹാരമാകുന്നു. അധികാരികൾ കൈയൊഴിഞ്ഞ കുടുംബങ്ങൾക്ക് കുടിവെള്ളം എത്തിക്കുമെന്ന് വെൽഫെയർ പാർട്ടി അറിയിച്ചു. കുടുംബങ്ങളുടെ ദുരിതാവസ്ഥയുടെ നേർക്കാഴ്ച നാട്ടുവാർത്തയാണ് പുറത്തു കൊണ്ടുവന്നത്. നാട്ടുവാർത്ത ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് കഴിഞ്ഞ ദിവസം വെൽഫെയർ പാർട്ടിയുടെ സേവന വിഭാഗം സംസ്ഥാന നേതാക്കൾ ഉൾപ്പെടെയുള്ളവർ പ്രദേശം സന്ദർശിച്ചു. തുടർന്നാണ് ജനങ്ങൾക്കിവർ കുടിവെള്ള പദ്ധതി ഒരുക്കി നൽകുമെന്ന് ഉറപ്പ് നൽകിയത്.
കുളത്തൂപ്പുഴ പഞ്ചായത്തിലെ ചോഴിയക്കോട് വാർഡിൽ പത്തേക്കർ എന്ന് പറയുന്ന ഈ 3 സെൻറ്റ് കോളനിയിൽ കുടിവെള്ളം ഇല്ലാതെ ജനങ്ങൾ ബുദ്ധിമുട്ടുന്നതായി നാട്ടുവാർത്ത ഉൾപ്പെടെയുള്ള പത്രമാധ്യമങ്ങളിൽ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് വെൽഫെയർ പാർട്ടിയുടെ സംഘം ഈ കോളനി സന്ദർശിക്കുകയും ഇവർ വളരെയധികം കുടിവെള്ളമില്ലാതെ ദുരിതത്തിലാണ് എന്ന് മനസ്സിലാക്കുകയും ചെയ്തത്. അതിന്റെ അടിസ്ഥാനത്തിൽ ഈ പ്രദേശത്തെ ജനങ്ങൾ വെൽഫെയർ പാർട്ടി പഞ്ചായത്ത് കമ്മിറ്റിക്ക് അവരുടെ ഈ നീറുന്ന പ്രശ്നത്തിന് പരിഹാരം കാണണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകുകയും അത് പാർട്ടിയുടെ ജനസേവന വിഭാഗം പരിഗണിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇവിടുള്ള ഈ 12 കുടുംബങ്ങൾക്ക് അവരുടെ ഓരോരുത്തരുടെയും വീട്ടുമുറ്റത്ത് കുഴൽക്കിണറിൽ വെള്ളം പൈപ്പ് വഴി വെള്ളം എത്തിക്കുവാൻ വേണ്ടി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ പദ്ധതി പ്രഖ്യാപനം ഇവിടെ ഇവരുടെ എല്ലാം സാന്നിധ്യത്തിൽ നടത്തിയിട്ടുണ്ട്. വെൽഫെയർ പാർട്ടിയുടെ ജനസേവന വിഭാഗമാണ് അത് ചെയ്യുന്നത്. ഇവരുടെ 12 കുടുംബങ്ങളിലും ഞങ്ങൾ പൈപ്പിൽ അവരുടെ വീട്ടുമുറ്റത്ത് പൈപ്പ് സ്ഥാപിക്കുകയും കുഴൽക്കിണർ നിർമ്മിച്ച് അതുവഴി വെള്ളം എത്തിക്കുകയും ചെയ്യുമെന്ന്.
വെൽഫെയർ പാർട്ടി ജില്ലാ പ്രസിഡന്റ് ഷെഫീഖ് ചോഴിയക്കോട്, ജില്ലാ ജനറൽ സെക്രട്ടറി ഇസ്മായിൽ ഗനി, സേവന വിഭാഗം സംസ്ഥാന കമ്മിറ്റി അംഗം സലീം മൂലയിൽ, മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ നെല്ലിമൂട്, വെൽഫെയർ പാർട്ടി നേതാക്കളായ അഷറഫ് ഹനീഫ, അമ്പിളി, സിന്ധു, സുരേഷ് തുടങ്ങിയവരുടെ നേതൃത്വത്തിലാണ് പ്രദേശം സന്ദർശിച്ചത്. 12 വർഷങ്ങൾക്ക് മുമ്പാണ് ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പട്ടികജാതി കുടുംബങ്ങൾക്ക് പ്രദേശത്ത് ഭൂമി വിതരണം ചെയ്തത്. എന്നാൽ അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കാത്തത് മൂലം കുടുംബങ്ങൾ ഏറെ ബുദ്ധിമുട്ടിലായിരുന്നു. കുടിവെള്ള പ്രശ്നം തന്നെയായിരുന്നു ഇവരെ ഏറ്റവും അധികം ബുദ്ധിമുട്ടിലാക്കിയിരുന്നത്. വെൽഫെയർ പാർട്ടിയുടെ ഉറപ്പിൽ തങ്ങളുടെ തീരാദുരിതം അവസാനിക്കുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാർ. നാട്ടുവാർത്ത, കുളത്തൂപ്പുഴ.